ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അതായത് എൻ്റെ ജീവിതാനുഭവം 18 വർഷത്തെ കോഴി വളർത്തുന്നുള്ള വീഡിയോ നമ്മളെല്ലാവരും ഏറ്റെടുത്ത് നല്ല സക്സസ്ഫുൾ ആക്കി തന്നിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അതിന് മുന്നേ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് 5 സെൻറ്റുള്ളവർ എങ്ങനെ കോഴിനെ വളർത്തുന്നുള്ളത്. എനിക്ക് അവരോടൊക്കെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഈ കോഴി വളർത്താൻ, അതായത് പാഷൻ ഉള്ളവരാട്ടോ, ഈ കോഴി വളർത്താനുള്ള പാഷൻ ഉള്ളവരാണെങ്കിൽ 5 സെൻറ്റ് ആണെങ്കിലും അതിൽ കുറവ് സെൻറ്റ് ആണെങ്കിലും ഒരു 4 കോഴിനെങ്കിലും അവർ വളർത്തിയിരിക്കും. അതായത് 5 സെൻറ്റുള്ളവർക്ക് 5 സെൻറ്റ് ഫുൾ എന്തായാലും വീടുണ്ടാവില്ലല്ലോ, ബാക്കിലോ സൈഡിലൊക്കെ കുറച്ച് സ്ഥലം ഉണ്ടാവും. അവിടെ ഒരു കോഴിക്കൂട് ഇട്ട് കുറച്ച് വലയൊക്കെ ഇട്ടിട്ട് എങ്ങനെയായാലും കോഴിനെ വളർത്തും. പിന്നെ വാർക്ക വീടാണെങ്കിൽ വാർക്ക വീടിൻ്റെ മുകൾ ഭാഗത്തും വളർത്താൻ പറ്റും. ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട് വാർക്ക വീടിൻ്റെ മുകളിൽ എങ്ങനെ കോഴിനെ വളർത്താം എന്നുള്ളതൊക്കെ. അതൊക്കെ കണ്ടറിഞ്ഞ് കണ്ടുപിടിച്ച്, അതായത് പാഷനുള്ള ആൾക്കാർ സുഖമായിട്ട് ചെയ്യും. ഇതിനോടെന്താ പറയുക, ഒരു വെറും ബിസിനസ് മൈൻഡ്, വെറും ബിസിനസ് മാത്രമായിട്ട്, അതായത് ഇത്ര പൈസ ഉണ്ടാക്കണം, ഇത്ര എണ്ണം വളർത്തി കഴിഞ്ഞാൽ അങ്ങനെ കാണുന്നവർക്ക് ഒരു കാര്യമില്ല, വെറുതെയാണ്. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം ക്യാഷ് കയ്യിലുള്ളവരാണെങ്കിൽ ഇങ്ങനെ കോഴി വളർത്തൽ തുടങ്ങണം എന്നുള്ളവരാണെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം ഒരു 5 സെൻറ്റോ 4 സെൻറ്റോ സ്ഥലം എവിടെയെങ്കിലും കുറച്ച് ക്യാഷ്, അത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സ്ഥലം പോയി വാങ്ങുക, ചുറ്റും ഫെൻസിങ് ഇടുക, അതിനകത്ത് അത്യാവശ്യം ഒരു 10 ഒരു 5 സെൻറ്റ് ഉണ്ടെങ്കിലൊക്കെ ഒരു 40 45 50 കോഴി നമുക്ക് അഴിച്ചിട്ട് വളർത്താം. അതെന്ന് വെച്ചാൽ ഒരുപാട്, അതായത് ഈ ഒരു 5 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊരു 100 150 കോഴിനെ മേലെ വളർത്താൻ പറ്റും. പക്ഷേ കുഴപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഫുഡ് ഒരുപാട് വരും. നേരെ മറിച്ച് ഈ ഒരു 5 സെൻറ്റ് സ്ഥലത്ത് ഒരു 40 കോഴിയാണെങ്കിൽ അവരയച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് ചിക്കി പെറുക്കി തിന്നാനുള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ കുറച്ച് ഫുഡ് മതി, അങ്ങനെ കാണുക. അതായത് അതുപോലെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കോഴികളെ കൂട്ടണം എന്നുണ്ടെങ്കിൽ ഒരു 80 കോഴിയാക്കുക. 40 കോഴിനെ ഒരു ദിവസം തുറന്ന് വിടുക, ഈ 40 പിടിച്ച് വെക്കുക. പിറ്റേ ദിവസം അങ്ങനെ റൊട്ടേഷൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷെഡ് ഉണ്ടാവണം കേട്ടോ. ഒരു 40 നിൽക്കാൻ പറ്റിയ ഫുഡ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 80 കോഴിനെ സുഖമായിട്ട് വളർത്താൻ പറ്റും. അങ്ങനെയൊക്കെ ലോജിക്കലി ചെയ്ത് കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് വളർത്താൻ പറ്റും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിനകത്ത് പൊട്ടിപ്പോണ മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കണക്ക് കൂട്ടും, കോഴി ഇത്ര മുട്ടടും, ഇത്ര പൈസ കിട്ടും, ഇത്ര ഒരു മാസമായി കഴിഞ്ഞാൽ ഇത്ര, അങ്ങനെയൊന്നും പാടില്ല. ഈ പാഷനായിട്ട് വളർത്തുന്നവർ ഇപ്പോഴും സക്സസ്ഫുള്ളി ആയിട്ട് നാടൻ കോഴി വളർത്തി പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേരളത്തിൽ. അല്ലാതെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമൊക്കെ ചിന്തിച്ച് പോയിട്ട് പൊട്ടിപ്പാളീസായിട്ട് താഴെ പോയവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളിതാ നമ്മളെ തൊട്ടിപ്പുറത്ത് കോഴികളിട്ടാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഇത് തിരിക്കാൻ പറ്റുന്നില്ല ക്യാമറ, കുഴപ്പമില്ല, ഇങ്ങനെ കാണിച്ചു തരാം. ഇതാ ഇതാ അവിടെ കണ്ടില്ലേ, ഈ ഭാഗത്തായിട്ട് കോഴികൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ എന്താ പരിപാടി എന്നുള്ളത് വന്ന് വന്ന് നോക്കുകയാണ് ഇവർ. അതാണ്. പോട്ടെ. അപ്പോൾ നമ്മളെ കാര്യം, അതായത് ഈ വീഡിയോ മെയിൻ ചെയ്യാനായിട്ടുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെങ്ങനെ മാർക്കറ്റിംഗ് ചെയ്തെന്നുള്ള കേട്ടോ. അതാണ് മെയിനായിട്ട് രസകരം. എല്ലാവർക്കും മാർക്കറ്റിംഗ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. അപ്പം ഞാനെങ്ങനെ മാർക്കറ്റിംഗ് ചെയ്തെന്നുള്ളതാണ് ഈ ഒരു വീഡിയോ പറഞ്ഞത്. അഹങ്കാരം പറയാമെന്ന് വിചാരിക്കേണ്ട, എനിക്ക് മാർക്കറ്റിംഗ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. അതായത് എനിക്ക് ഫസ്റ്റ് കുറച്ച് കോഴിക്കുഞ്ഞ്, ഒരു 100-150ഓളം കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കിയിട്ടായിരുന്നു ഫസ്റ്റ് ടൈം. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽസ് അറിയില്ല, യൂട്യൂബ് വീഡിയോ കാര്യങ്ങളൊന്നും നോക്കിയിട്ടുമില്ല. ഒരു നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അരിനുറുക്കില്ലേ, അരിനുറുക്ക് അങ്ങനത്തെ ഈ അരികളൊക്കെയാണ് കോഴികൾക്ക് അത് മാത്രമേ കൊടുത്തിരുന്നത്, മറ്റൊന്നും കൊടുക്കാറില്ല. ഇച്ചിരി ചോറ് കുട്ടി കോഴികൾക്ക് വീട്ടിൽ നിന്ന് നമുക്കിങ്ങനെ പഴയ ഒരു കൺസൾട്ടിങ് ആണല്ലോ, ഇങ്ങനെ അരി കൊടുത്താൽ മതിയെന്ന്. 150 കോഴി കുഞ്ഞുങ്ങൾ വിരിയിച്ചിട്ട് അരി കുറേ ഇട്ട് കൊടുത്ത് കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ട്. ദഹനക്കേട് വന്ന് കുറേ ചത്ത് 7 ദിവസത്തിന് ശേഷം അവസാനം 5ഓ 6ഓ കോഴി കുഞ്ഞുങ്ങളെ കിട്ടിയത്. പക്ഷേ ഞാൻ കുറേ പല പല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് മൃഗാശുപത്രി മരുന്നൊക്കെ വാങ്ങി കൊടുത്തെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ആ ഒരു വാശി വെച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാതെ വീണ്ടും കുറച്ച് കുഞ്ഞുങ്ങളെ വിരിയിച്ച്, അതായത് അവർ മുട്ടയിട്ടപ്പോൾ ഒരു 120ഓളം കുഞ്ഞുങ്ങളെ വിരിയിച്ച്. അപ്പോൾ എന്ത് ചെയ്ത്, ഈ യൂട്യൂബ് വീഡിയോ ഓരോന്ന് നോക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, നമുക്ക് നല്ല പാഷൻ ഉണ്ട് ഇത് ചെയ്യണം എന്നുള്ളത്. അതാണ് നമ്മളെ മെയിനായിട്ടുള്ള കാരണം. അതായത് 5 കോഴിയോ 4 കോഴിയോ കുഞ്ഞുങ്ങളായിക്കോട്ടെ, അവരെ നല്ലപോലെ വളർത്തിയെടുക്കണം എന്നുള്ളതായിരുന്നു നമ്മളൊരു ലക്ഷ്യം. ഈ 120 കുഞ്ഞുങ്ങളെ നമ്മൾ വിരിഞ്ഞ സമയത്ത് ഞാൻ മൃഗാശുപത്രിയിൽ പോയിട്ട്, അതായത് ഈ ദഹന പ്രശ്നം വരുന്നതിനുള്ള മരുന്ന് ആദ്യം വാങ്ങി വെച്ച്, അതായത് നമുക്ക് ചിന്തിച്ചറിയാൻ പറ്റും ഈ കുഞ്ഞുങ്ങൾക്ക് ഇന്ന പ്രശ്നമാണ് മുന്നേ വന്നത്, അത്ര എണ്ണം ചത്തുപോയി ആലോചിക്കണം. അതായത് നമ്മൾ പൈസേൻ്റെ മുതലായിട്ട് കണക്കാക്കരുത്, അങ്ങനെ കണക്കാക്കരുത്. ഞാൻ അത്രയും കുഞ്ഞുങ്ങൾ ചത്തുപോയില്ല, രക്ഷിച്ചെടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അതിൽ എന്ത് ചെയ്ത്, ഞാൻ പിന്നീട് ഈ പറഞ്ഞ മരുന്ന് വാങ്ങിച്ച് പിന്നീടാണ് ഈ യൂട്യൂബ് വീഡിയോ കണ്ടപ്പോൾ സ്റ്റാർട്ടഡ് പറഞ്ഞ സംഗതികളൊക്കെ ഉള്ളതിനെ പറ്റി അറിഞ്ഞത്. അത് സ്റ്റാർട്ടഡ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യും, പണ്ട് ഞാൻ ഈ സ്റ്റാർട്ടഡിനെ പറ്റി അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ടൈമിലൊക്കെ എന്ന് വെച്ചാൽ ഈ വീടുകളിൽ കൂടെ കോഴികളെ കൊണ്ട് വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ കയ്യിലുണ്ടാവും ഈ സ്റ്റാർട്ടഡ് കവറിലാക്കി പിടിച്ചിട്ടുണ്ടാവും. ചില സ്ഥലത്തെത്തുമ്പോൾ അവർ റോഡ് സൈഡിൽ വെച്ച് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊട്ടയിലിട്ട് കൊടുക്കും. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കോഴികൾക്ക് കൊടുക്കുന്ന ഒരു ഫുഡാണെന്ന് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴിത്തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ കണ്ടിട്ടുണ്ടത്. പിന്നെയുള്ള നമുക്ക് കാടത്തീറ്റ അതാദ്യം അറിയാം. പക്ഷെ നമ്മൾ പിന്നീട് നമ്മൾ വിരിച്ചപ്പോൾ എന്ത്, കോഴിത്തീറ്റ കുറച്ച് വാങ്ങി. അന്ന് കുറഞ്ഞൊക്കെ പൈസയേ ഉള്ളൂ, അന്ന് 20 ചില്ലാനൊക്കെ കണ്ട രൂപയേ ഉള്ളൂ കിലോയ്ക്ക് വില, 22ഓ 21ഓ. അത് നമ്മളെന്ത് ചെയ്യും, ഒരു 100 രൂപ തോതിലൊക്കെ വാങ്ങി വെക്കും. പിന്നെ ഈ മരുന്നും വാങ്ങും. ഇതായിട്ട് കൊടുത്തപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്കൊരു പ്രശ്നമില്ല. പിന്നെ എന്ത് ചെയ്ത്, 5 ദിവസം കഴിഞ്ഞപ്പോൾ പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കണം. പുല്ല് മസ്റ്റാട്ടോ, പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കാൻ തുടങ്ങി. അതിലെന്ത് ഈ 120 കുഞ്ഞുങ്ങളിൽ 5 എണ്ണമൊക്കെ നഷ്ടം, 5 എണ്ണം 7 എണ്ണം നഷ്ടപ്പെട്ട്. ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഒരു കുഴപ്പമില്ല വളർത്തിയെടുത്ത്. പിന്നെ അത്യാവശ്യം ഒരു 2 മാസമൊക്കെ എത്തി. 2 മാസം കഴിഞ്ഞ സമയത്താണ് ഇത് വിൽക്കണമല്ലോ എന്നുള്ളൊരു കറക്റ്റ് ഓർമ്മ വന്നത്. എന്ന് വെച്ചാൽ നമുക്കറിയില്ല അത്രയും കോഴികളുണ്ട്, നമ്മളെ എവിടെ കൊണ്ട് വെക്കും, ചുറ്റുവട്ടത്തിലുള്ളവരൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിന് കണക്കുണ്ട്, പരിധിയുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഈ ഇങ്ങനെ നമുക്ക് നമ്മളെ ഈ കോഴിക്കോട് ജില്ലയിലെങ്കിലും വിൽക്കാൻ പറ്റിയാൽ മതി, അതിനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച സമയത്താണ് നമ്മൾ രാവിലെ ജിമ്മിൽ പോണ സമയമുണ്ട്. ജിമ്മിൽ പോണ സമയത്ത് എന്ത് ചെയ്ത്, തലേ ദിവസം പോയിട്ട്, അതായത് പ്രസ്സിൽ പോയിട്ട് കൂന്നതാ പ്രസ്സിൽ പോയിട്ട് നമ്മളെന്ത് ചെയ്ത് ഈ ഫോട്ടോസെറ്റ് എടുത്ത് നാടൻ കോഴികൾ വിൽക്കപ്പെടും, ഇന്ന നമ്പറിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു 5 എണ്ണം അടിച്ച് 15 രൂപ കൊടുത്ത്, ഓ ഇപ്പോഴും ഓർമ്മ ഉണ്ടത്. അതെന്ത് ചെയ്ത് നമ്മൾ കോഴിക്കടകളുണ്ടാവുമല്ലോ, കോഴി മാർക്കറ്റിൻ്റെ അവിടെ രണ്ടെണ്ണം കൊണ്ടൊട്ടിച്ച്, പിന്നെ മെയിൻ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് കൊണ്ടൊട്ടിച്ച്, പിന്നെ ഒന്ന് കയ്യിലും വെച്ച് ചെറിയൊരു അങ്ങാടീൻ്റെ അവിടെയും കൊണ്ടൊട്ടിച്ച്. ഒരു 7:30 മണിയായപ്പോൾ തൊട്ട് വിളി തുടങ്ങിയ ആൾക്കാർ നാടൻ കോഴീനെ കിട്ടുന്നത് കിട്ടുന്നത്. അപ്പോൾ വെച്ചാൽ 2 മാസമായ കോഴിയാണ് 100 രൂപയ്ക്കാണ് ഞാൻ വിറ്റത് കേട്ടോ അന്ന്. 2 മാസമായ കോഴീനെ. അതിൽ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 2011-ലാന്ന് തോന്നുന്നു ആ സമയത്തൊന്നും, അത് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. 2010-ലോ 11-ഓ 12-ഓ ആ ഒരു സമയത്താണ് കേട്ടോ ഈ പരിപാടി ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഈ ആൾക്കാർ വിളിയോട് വിളി തുടങ്ങി. വിളിച്ച് കൊടുത്ത് ഉച്ചയായപ്പോഴത്തേക്കും സകല കോഴിക്കുഞ്ഞുങ്ങളും വിറ്റ് തീർന്ന്. പൂവനും പണി നല്ല കണക്കൊന്നുമില്ല, എല്ലാത്തിനും ആൾക്കാർ കൊണ്ടുപോയി തീർത്ത്. നല്ല നല്ല അഭിപ്രായം. പിന്നെ എനിക്ക് തോന്നി ഇത് സംഭവം കൊള്ളാം, എന്നാൽ നല്ല വിപുലമായിട്ട് ചെയ്യാൻ വിചാരിച്ച് വീണ്ടും 10 200-ഉം 150-ഉം കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കും, പറഞ്ഞ മാതിരി ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ പോയി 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 പിന്നെ മാർക്കറ്റിംഗ് പ്രശ്നമെല്ലാം ഉണ്ടായി. പിന്നീടാണ് നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം യൂട്യൂബൊക്കെ തുടങ്ങി യൂട്യൂബിലൂടെ ഈ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഉണ്ട്, നാടൻ കോഴികളെ കൂട്ടിലിട്ട് എങ്ങനെ വളർത്താമെന്നുള്ളதை പറ്റിയൊരു വീഡിയോ ചെയ്ത് അതിപ്പോൾ 2 ലക്ഷത്തിന് മറ്റും വ്യൂസ് ആയിട്ടുണ്ട്. അത് നമ്മളെ സ്റ്റാർട്ടിങ് കിട്ടും മെയിനായിട്ട്. അതായത് നാടൻ കോഴി യൂട്യൂബിൽ മെച്ചപ്പെടൂല എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ആ വീഡിയോ നമുക്ക് നല്ലൊരു റീച്ച് തന്നെ. അപ്പം നമുക്ക് വീണ്ടും ഒരു ഉത്സാഹമായി ഇത് ചെയ്യണമെന്നുള്ളത്. വീണ്ടും നമ്മളങ്ങനെ ചെയ്ത് തുടങ്ങി തുടങ്ങി പിന്നെ യൂട്യൂബിൽ കൂടെ വിൽക്കാൻ തുടങ്ങി. ഫേസ്ബുക്ക് ഉണ്ട്. ഫേസ്ബുക്കിൻ്റെ ഐഡിയ ആർക്ക് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ലാന്ന് തോന്നുന്നു കേട്ടോ. നമ്മളതിനകത്ത് അങ്ങനെ ചെയ്യല്ല, ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതേ Thani Nadan എന്നുള്ള പേര് തന്നെയാണ് കേട്ടോ. മലബാർന്ന Thani Nadan, അങ്ങനെ 2-3 എണ്ണം ഉണ്ട്. ഒന്നാണ് Thani Nadan, മറ്റു വേറെ എന്തൊക്കെയോ പേരുണ്ട്, ഒഴിവായി പോയി. അതിൽ ഫേസ്ബുക്കിൽ അത്ര ആക്റ്റീവ് അല്ല, നമ്മൾ യൂട്യൂബാണ് മെയിനായിട്ട്. യൂട്യൂബ് കൂടെ തന്നെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൻ്റെ പുതിയൊരു ഇപ്പം നേരെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, സോറി ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൽ കുറേ ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് 100ഓളം ആൾക്കാരായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ ഞാൻ എൻ്റെ കയ്യിലുള്ള കോഴികളെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് തുടങ്ങിയിട്ട്. പിന്നെ മരുന്നും ടിപ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ഒരു കാര്യം ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ കോഴികൾ, അതായത് അതിനകത്ത് ആരൊക്കെ ഉണ്ടോ അവർക്ക് അവരുടെ കോഴിനെ വിൽക്കാൻ ഒരു ദിവസം നമ്മളൊരു സമയം കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അത് താല്പര്യം ഉണ്ടെങ്കിൽ, അതായത് ഗ്രൂപ്പിലുള്ളവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ എതിർ ആൾക്കാർ, അതായത് നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കച്ചവടം ചെയ്ത് മെച്ചപ്പെടുന്ന കാണുമ്പോൾ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ശത്രുക്കൾ. നമ്മളെ അടുത്തുള്ള സുഹൃത്തുക്കൾ തന്നെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് ശത്രുക്കൾ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആലപ്പുഴയിൽ നിന്നാണ് മോശമായിട്ടൊരു അനുഭവം ഉണ്ടായത്. ഒരു മോശം കോഴിനെ തന്നിട്ട് എൻ്റെ കോഴികളെ മോശപ്പെട്ട കോഴിയാക്കാൻ ഒരുപാട് ആൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അയാൾ നല്ലൊരു ബ്രീഡറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കയ്യിലെ നല്ല കോഴിനെ കണ്ടപ്പം നമ്മളെ കയ്യിലെ കരിയില കോഴി നല്ല എന്താ പഴയ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. നമ്മളെ കയ്യിൽ 60-ാം കോഴിയും കരിയില കോഴി അടിപൊളി കോഴികളായിരുന്നു, 7 കളർ. അപ്പോൾ അത് പൊട്ടിക്കാൻ ഒരാൾ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യവശാൽ ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞുകൊണ്ട് ആ പരിപാടി അതോട് നിർത്തി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കോഴിനെ വാങ്ങുന്നത് നിർത്തി. അത്രയും കണ്ടീഷനിൽ നോക്കി അറിഞ്ഞിട്ടേ നമ്മൾ വാങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ക്വാറന്റൈനിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഈ കോഴികളൊക്കെ ആയിട്ട് ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ആയിട്ട് ഉള്ളൊരു അനുഭവം ഉണ്ടായതും പിന്നെ അതുപോലെ തന്നെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുള്ളതും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പം ഈ ഒരാളിപ്പം ഒരു പാഷനോട് കൂടി ചെയ്യുന്ന കാര്യം മറ്റൊരാളെന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, അത് അടിച്ചമർത്തി പൊട്ടിക്കാൻ കഴിയില്ല. പിന്നെ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴി വെറും ഈ ലാഭം എന്നുള്ള മട്ടിൽ ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഒരു പാഷനോട് കൂടി ചെയ്യുക, വീണ്ടും ഞാൻ പറയുന്നത്. അതാകുമ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് കുറച്ച് വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് വെച്ചാൽ അവർക്ക് അവരുടേതായ ഒരു ലോകം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. നമ്മൾ ഈ പശു വളർത്തുന്നവർ, ആട് വളർത്തുന്നവർ കണ്ടില്ലേ, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുന്നില്ലേ പശുവിനൊക്കെ. അതുകൊണ്ട് കറക്റ്റ് അതിനകത്ത് നമുക്ക് ഇൻകം കിട്ടുന്നുണ്ട്. പക്ഷേ കോഴീനെ എന്തോ ഒരു അയച്ചിട്ട് അതിലേം പോയിക്കോളും, അങ്ങനെ ഒരു രീതി കണ്ടിട്ടാണ്. പിന്നെ വെച്ചാൽ ഈ കൂടുകളൊക്കെ കുറേ ആൾക്കാരുണ്ട് ഈ വൃത്തികെട്ട കൂടായിരിക്കും. അതായത് ഈ കൂടിൽ ഈ താറാവ് കൂട് നോക്കണ മാതിരി ഈ കൂടിൽ അതിനകത്താണ് കോഴിനിടുക. ഞാൻ വീണ്ടും മുന്നേ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നത്. എന്നിട്ട് പറയും കോഴികൾക്ക് അസുഖമാണെന്നുള്ളത്. മെയിനായിട്ട് കോഴികൾക്ക് അസുഖം വരാതിരിക്കാൻ നോക്കേണ്ടത് കൂട് നല്ല വൃത്തി സൂക്ഷിക്കുക, വാക്സിനെ കൊടുക്കുക. എന്താ വെച്ചാൽ വാക്സിൻ കൊടുക്കണ കുറേ ആൾക്കാർ വാക്സിനേഷൻ കൊടുക്കല കേട്ടോ. വാക്സിനേഷൻ കൊടുത്തില്ല വെച്ച് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് പറഞ്ഞ മാതിരിയല്ല ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാലത്ത് തന്നെ രോഗങ്ങൾ ഒരുപാടാണ്. നമ്മൾ കണ്ടില്ലേ കുഞ്ഞുങ്ങൾക്ക് TBൻ്റെ അതിൻ്റെ ഓരോ മാസം എത്തുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കില്ലേ, അതുപോലെ തന്നെയാണ് ഈ കോഴികൾക്കും വാക്സിൻ എടുക്കേണ്ടത്. എന്ന് വിചാരിച്ചിട്ട് കോഴി നാടനല്ലാണ്ടാവുമോ, അല്ല നമ്മളെ കുഞ്ഞല്ലാണ്ടാവുമോ, അങ്ങനെയൊന്നുമില്ലല്ലോ. ആ വക പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റ് എടുക്കുക. കറക്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതൊരു കാര്യം ഉണ്ടാവും. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആൾക്കാരെന്താ ഒരു തവണ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കാൻ നിൽക്കില്ല. അങ്ങനെയല്ല ഈ കോഴികളുടെ മെയിനായിട്ടുള്ള കാര്യം. ഈ കോഴികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം വാക്സിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 മാസം കഴിയുമ്പോൾ ആ 2 മാസത്തുമ്പ് എന്തൊക്കെ രോഗം ഉണ്ടാവും നോക്കാം. അതായത് നമുക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റും. ഈ മഞ്ഞ് തുടങ്ങുന്ന സമയത്ത് നമുക്ക് വാക്സിനേഷൻ ചെയ്യണം. പിന്നെ വേനൽ മാറി മഴയാകുമ്പം, അതുപോലെ നേരെ മഴ മാറി വേനലിലേക്ക് കിടക്കുമ്പോഴും വേനലിൽ നിന്ന് മഴയിലേക്ക് കടക്കുമ്പോഴും ഒക്കെ പലതരം വാക്സിൻ കൊടുക്കണം. ഇതിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ വസന്ത വരുന്ന സമയമാണ്. അതായത് മഴ മാറി വേനലിലേക്ക് കടക്കുമ്പോൾ കാലാവസ്ഥ ചൂട് പെട്ടെന്ന് വരുമ്പോൾ കോഴികൾക്ക് വസന്ത ഉണ്ടാവും. അപ്പോൾ ഈ R2B LaSota പോലത്തെ വാക്സിൻ കൊടുത്ത് ശീലിച്ച കോഴികൾക്കാണ് ഈ മരുന്ന് നന്നായിട്ട് ഏശ. അതാകുമ്പോൾ ഒരു 80% നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഒരു 4-5 വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന മുട്ടക്കോഴി വാക്സിനേഷൻ കൊടുക്കാതെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മുട്ടക്കോഴീനെ ഞാൻ വാങ്ങിക്കൊണ്ട് വളർത്തി അതിനകത്തുനിന്ന് വസന്ത പിടിച്ചിൻ്റെ കോഴികളൊക്കെ ചത്ത് ഒരു ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്കൊരു ദുരനുഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടായത് കേട്ടോ. അതിന് ശേഷം തൊട്ട് ഞാൻ ഒരുവിധം വാക്സിനേഷൻ കൊടുക്കുന്നുണ്ട്. മുന്നേ എന്താ വെച്ചാൽ അങ്ങനെ കൊടുക്കില്ലായിരുന്നു, ലെസോട്ട IBD മാത്രമേ കൊടുക്കാറുള്ളൂ. അതിന് ശേഷമാണ് ബാക്കി വാക്സിനേഷൻ കൊടുക്കുന്നത്. പിന്നെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ ഒരാഴ്ച 10 ദിവസം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരൊക്കെ വാക്സിനേഷൻ കൊടുക്കാറില്ല. അവരോട് ഞാൻ പറയാറുണ്ട്. അത് ആലോചിച്ചറിയാൻ പറ്റും. ഫസ്റ്റ് ലെസോട്ട 7 ദിവസമേ കൊടുക്കാനുള്ളൂ, പിന്നെ 14-ാമത്തെ ദിവസമാണ് IBD കൊടുക്കേണ്ടത്. പിന്നെ വെച്ചാൽ ഒരു 4 മാസമൊക്കെ ആയ കോഴിനെ കൊണ്ടുപോവുകയാണെങ്കിൽ കാര്യമാണ്. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് 4 മാസമുള്ള സമയം കിട്ടൂല. ഈ ഒരു 10 ദിവസം കഴിയുമ്പോൾ തന്നെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങും, നമ്മൾ കൊടുക്കുക ചെയ്യാം.
അപ്പോൾ നമ്മൾ നിലവിലുള്ള നമ്മളെ കോഴിനെയൊക്കെ എല്ലാവരും കണ്ടിട്ടില്ലേ? അപ്പം അതുപോലത്തെ കോഴികളാണ് ഈ നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞത് മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ. അപ്പോൾ കൂടുതൽ നമ്മൾ പറഞ്ഞ് വലിച്ചു നീട്ടില്ല. രണ്ടാം പാർട്ടിൽ ഇപ്പം നമ്മൾ ഈ ഒരു കാര്യം മാത്രം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇനി മറ്റെന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ സംശയം, അതായത് അത് പാർട്ട് 2 പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട് പോകാം. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മെയിൻ കാര്യം, അതായത് നമ്മളൊരു 19ഓളം കുഞ്ഞുങ്ങൾ ഇപ്പം പാരൻറ്റ് സ്റ്റോക്കിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കുഞ്ഞുങ്ങളാണ്. അവർ ഫസ്റ്റ് ഡേ തൊട്ടിട്ട് അവരൊരു ആ വീഡിയോ ഞാനൊരു മാസം, അതായത് അവരുടെ ഓരോ ഘട്ടം ഘട്ടം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് പ്രൈവറ്റിലാണ്, പബ്ലിക് ആക്കിയിട്ടില്ല. കുറച്ച് കുഞ്ഞുങ്ങൾ വലുതായിട്ട് നമ്മൾ ആ വീഡിയോ ചെയ്യുള്ളൂ കേട്ടോ. അത് ഘട്ടം ഘട്ടം ലെസോട്ട് IBD മരുന്നും കാര്യങ്ങൾ ഇനി കൊടുക്കുന്ന എല്ലാം കൃത്യം കൃത്യമായിട്ട് നമ്മൾ കൊടുക്കും. അപ്പം പിന്നെ മെയിനായിട്ടുള്ള കാര്യം, നമ്മളിപ്പം ഒരു കോഴി വളർത്തൽ, അതായത് ഒരു 50 കോഴി വളർത്തുന്നുണ്ടെങ്കിൽ അതിനകത്ത് എങ്ങനെ പോയാലും ഒരു 35-ഓ 40-ഓ കോഴി കിട്ടുള്ളൂ. നമ്മളൊരു 45ഓളം കോഴി കിട്ടണം എന്ന് തന്നെ വിചാരിച്ച് ചെയ്യാം. എങ്ങനെ പോയാലും കോഴി കുഞ്ഞുങ്ങൾ ചാവും, അത് ഷുവറാണ്. ഈ കൂട്ടിലിട്ട് വളർത്തുന്നുണ്ട്, അഴിച്ചു വിടാനുള്ള സൗകര്യം കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ അഴിച്ചു വിട്ടാൽ കാക്ക കീരി പിടിച്ചു പോകും. പിന്നെ അതുപോലെ സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും കോഴിക്കുഞ്ഞുങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് എന്തായാലും ഒരു മോർട്ടാലിറ്റി ഉണ്ടാവും. ഒരു 5-6 എണ്ണം എന്തായാലും ചാവും, ബാക്കിയുള്ളേ കിട്ടുള്ളൂ. അപ്പം അതറിഞ്ഞ് വേണം നമ്മൾ കോഴി വളർത്താൻ. അല്ലാതെ ഞാൻ വളർത്തി 50 എണ്ണം വളർത്തി 50 എണ്ണം കിട്ടണമെന്ന് വിചാരിക്കരുത്. വിചാരിക്കണം, പക്ഷേ കിട്ടില്ല. എന്താ വെച്ചാൽ കിട്ടില്ല എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കുറച്ചെണ്ണം ചാവുമ്പോൾ നമുക്ക് ഡൗൺ ആവും. അതൊരിക്കലും പാടില്ല. വീണ്ടും അടുത്ത് ക്ലിയർ ചെയ്ത് പോകുമെന്നുള്ള ചിന്തയോട് കൂടി ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ എന്താ പറയുക കോഴികളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടാമത്തെ കാര്യത്തിൽ പറയുന്നതും. പിന്നെ ഞാൻ മാർക്കറ്റിംഗ് ചെയ്ത കാര്യങ്ങൾ കേട്ടോ. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മളെ പിന്തുടരുന്നുണ്ട് ആൾക്കാർ നമ്മളെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മോശം കോഴി അതാ പറഞ്ഞിട്ട്. പക്ഷേ അവർ വിൽക്കുന്നതും വളരെ മോശപ്പെട്ട കോഴിയാണ്. പക്ഷേ നമ്മളെ താത്തിക്കെട്ടി സംസാരിക്കും. പക്ഷേ നമ്മളതിലൊന്നും ചോദിക്കാനോ പറയാനോ ഇതാക്കാൻ നിൽക്കുന്നില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരനുഭവം ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോൾ കോഴി പറഞ്ഞ്, അതായത് 45 ദിവസം കഴിഞ്ഞൊരു കോഴി, വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞ കോഴിയാണ്. ആ കോഴി കുഞ്ഞിക്ക് ഞാൻ 160 രൂപ പറഞ്ഞ്. 160 രൂപ പറഞ്ഞപ്പം, അതായത് നമ്മളടുത്ത് തന്നെയാണ്, ജില്ല പറഞ്ഞാൽ വയനാട്, കൃത്യം പറഞ്ഞാൽ അത് പറയാലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾ ഈ ഗൾഫിലുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 160 റുപ്യ ആ റേഞ്ച് വരുമെന്ന് പറഞ്ഞു. ഇങ്ങനെ പുള്ളികളാണെങ്കിൽ അത് 190 200 റുപ്യേൻ്റെ അടുത്ത് വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആയിക്കോട്ടെ, അയാൾക്ക് പിന്നെ അത്രയൊക്കെ വില ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വാക്സിനേഷൻ കഴിഞ്ഞ കോഴിയാണ് കാരണം ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു? 2 ദിവസം കൊണ്ട് പറയാറുണ്ട്. അപ്പോൾ അയാൾ വേണമെന്നൊക്കെ പറഞ്ഞു, ഓക്കെ പറഞ്ഞു. അപ്പോൾ എത്രാം തീയതിയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 ദിവസം കഴിഞ്ഞിട്ടാണ് വേണ്ടി. അതായത് ഇപ്പോൾ 5-ാം തീയതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം ലാസ്റ്റിലേക്ക് വേണമെന്നാണ്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കണം, ആ ഒരു സമയത്തെ വിലയായിരിക്കില്ല അപ്പോൾ 25-ാം തീയതി. അതുവരെ ഫുഡിൻ്റെ ചിലവുണ്ട്, ബാക്കി മരുന്നോ കാര്യങ്ങളോ കൊടുക്കണം, ഇതൊക്കെ ചിലവുകൾ നമ്മൾ കണക്കാക്കണം. കണക്ക് പറയല്ല, എന്താ വെച്ചാൽ ഒരാൾക്ക് വളർത്തുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വില ആ ഒരു സമയത്ത് കിട്ടണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കണ കാര്യമല്ല. ആ സമയത്തേക്ക് വില കൂടും. ഒരു 5 ദിവസം വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം, പ്രശ്നമല്ല, ഒരേ വില തന്നെ ആയിരിക്കും. ചിലർ ദിവസം 2 രൂപ 3 രൂപ വെച്ച് കൂട്ടുന്നവരുണ്ട് കേട്ടോ. അപ്പം അത് കുഴപ്പമില്ല, അത് സ്വാഭാവികമാണ്, അവർക്ക് അതിനത്ര ചിലവുണ്ടാവും. പക്ഷെ നമ്മളങ്ങനെ കൂട്ടാറില്ല, 5 ദിവസം വരെ നമ്മൾ ഒരേ വില ഇടുന്നത്. അപ്പോൾ ഇത്രയും ദിവസം വരുമ്പോൾ വളരെ വ്യത്യാസം ഉണ്ടാവും. അപ്പം അതൊക്കെ എല്ലാവരും കണക്കിലാക്കുക കേട്ടോ. എന്താ വെച്ചാൽ കറക്റ്റായിട്ട് ഒരാൾ കോഴി വളർത്തുന്ന ഒരാളാകുമ്പോൾ ആൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പം എന്ത് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പുള്ളി എനിക്ക് കോഴിനെ കിട്ടിയിട്ടോ, നല്ല കോഴിനെ കിട്ടി, അത്ര പൈസയിലേക്ക് 100 രൂപയ്ക്കാണ് ഇത്ര പൈസയുള്ള കുട്ടികളെ കിട്ടിയതെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് എന്നാൽ നല്ല കോഴിയായിരിക്കില്ല, അത് മോശം കോഴിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അല്ല നല്ല നാടൻ കോഴി തന്നെയാണ് പറഞ്ഞു, പൊരുതിയിരുന്ന് അവിടെ തന്നെ വിരിയിച്ച കോഴികളാന്നൊക്കെ പറഞ്ഞു. അന്നാ എൻ്റെ വീഡിയോ അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ നോക്കുമ്പോണ്ട് കോഴി കുഴപ്പമില്ല, തള്ള കോഴി കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾ മുഴുവൻ എന്താ പറയുക ഈ കൊച്ചിൻ ബാൻഡം, നാടൻ കോഴി, മുട്ടക്കോഴി ഇതിൻ്റെയൊക്കെ കൂടെ ക്രോസിൽ വന്ന കുറേ മക്കളെ കാലും ചിറകിലൊക്കെ തുപ്പും, എന്താ പറയുക ഫുള്ള് ക്രോസ് കുഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞത് പറഞ്ഞില്ലേ ഇതേ കാലും നാടൻ കോഴികൾക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് അയാളൊന്നും പറയുന്നില്ല. അതിനില്ല ഏതാണ്ട് റേറ്റ് കുറയുമ്പോൾ അതിനനുസരിച്ച് കോഴി മോശമാവും. അപ്പോൾ എല്ലാവരും ചാടി എമ്മിലേക്ക് പോകും. ഇതിൻ്റെയൊക്കെ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴി വളർത്താൻ തോന്നില്ല, ചടച്ചു പോകും, നിർത്തി പോകും. അതാണ് ഏറ്റവും വലിയ കാര്യം. ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്കൊക്കെ നിർത്തി പോകാട്ടോ വേണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മളോട് മത്സരിക്കാൻ തോന്നുന്ന ആൾക്കാരുണ്ടാവില്ലല്ലോ, അപ്പോൾ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ചിന്തിക്കേണ്ട കാര്യം, തമാശ പറഞ്ഞാട്ടോ, എല്ലാവരും ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കോഴിനെ കിട്ടണമെങ്കിൽ അത്യാവശ്യം റേറ്റ് കൊടുക്കണം. വെച്ച് കണ്ടമാനം റേറ്റ് കൊടുക്കാനല്ല പറയുന്നത്. ഒരുപാട് റേറ്റ് വിൽക്കുന്ന ആൾക്കാരുണ്ട്, അതിലൊന്നും പോയി ചാടാതെ ഒരു മാന്യമായ രീതിയിൽ വിൽക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരോട് പോയി കോഴികളും സാധനങ്ങളൊക്കെ വാങ്ങുക. ഇതെന്ന് വെച്ചാൽ ഒരുപാട് റേറ്റിന് വിൽക്കുന്നവർക്ക് മോശമായിട്ട് പറയല്ല, അവർക്ക് വിൽക്കുന്നവർക്ക് വിൽക്കാം. പക്ഷേ അങ്ങനെ ആൾക്കാരെ പറ്റിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. അതാണ് കോഴിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ളത് വില ഇടാം, ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ളവർ വാങ്ങിയാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കോഴിനെ വാങ്ങണമെന്ന് ആരെയും നിർബന്ധിക്കുന്നില്ല. ഞാനൊരു പാകമായ റേറ്റ് പറയുന്നത്, അതിന് വാങ്ങാൻ താല്പര്യം വാങ്ങാം. പക്ഷേ അതിനേക്കാൾ റേറ്റ് കുറഞ്ഞ് കിട്ടുന്നിടത്തുണ്ടാവും, അവിടെ പോയി വാങ്ങണമെങ്കിൽ വാങ്ങാം. ആരും ഞാൻ നിർബന്ധിക്കുന്നില്ല. നമ്മൾ ക്വാളിറ്റി നോക്കി വാങ്ങാൻ അത്രേ ഞാൻ നിർബന്ധിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്താണ് നമ്മൾ കോഴിനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം അത് താല്പര്യമുള്ള ആൾക്കാരുണ്ട്, നമ്മൾ ആദ്യം മുതലേ വാങ്ങുന്ന ആൾക്കാരുണ്ട്, അവർ വാങ്ങുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നുണ്ട്. അപ്പം എല്ലാ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഒരുവിധം തീർന്നെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടി കമൻറ്റ് ഇടുക. അപ്പം അതൊരു മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ സംശയങ്ങളും കാര്യങ്ങളും തീർന്നില്ലെങ്കിൽ നമ്മൾ പാർട്ട് 3 ആയിട്ട് വീണ്ടും ചെയ്യാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.